വാർത്തകളിലേക്ക് തിരിച്ചു വരാം. സധൈര്യം സൗജന്യ സ്തനാർബുദ പരിശോധനാ ക്യാമ്പ് സമാപനം.
താമരക്കുളം കുടുംബ സഹായ സംഘവും കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയും ചേർന്ന് സംഘടിപ്പിച്ച ഡിസംബർ 26, 27, 28, 29, 30 തീയതികളായി നടന്ന സ്തനാർബുദ പരിശോധനയുടെ ഫലങ്ങൾ വിതരണം ചെയ്തു. സധൈര്യം എന്ന ഈ പദ്ധതിയിൽ 1000-ത്തോളം അപേക്ഷാ ഫോറങ്ങൾ വിതരണം നടത്തി. അതിൽ നിന്നും 116 പേരുടെ സ്കാനിംഗ്, മമോഗ്രാം എന്നീ പരിശോധനകൾ നടത്തിയതിന്റെ രേഖകൾ വിതരണം ചെയ്തു. ഡോക്ടർ മിലി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പൊതുവേ ഒരു പേടിയാണ് സാധാരണ നമുക്ക് തോന്നാറ്. അതിപ്പോൾ ആർക്കായാലും പെട്ടെന്ന് ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലുണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒട്ടും തന്നെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ അത് ആദ്യമായിട്ടുള്ള ഘട്ടത്തിൽ നമുക്ക് തിരിച്ചറിയുകയാണെങ്കിൽ, ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും പരിപൂർണമായിട്ട് നമുക്ക് ഒരു മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണ്. അതിൽ കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത് ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, മറ്റേ ഹൈപ്പർ ടെൻഷൻ, പൊണ്ണത്തടി, അങ്ങനത്തെ അസുഖങ്ങളെയാണ് നമ്മൾ കൂടുതൽ പേടിക്കേണ്ടത്. ഇപ്പോൾ ഈ പ്രമേഹമൊക്കെ ആണെങ്കിൽ ഒരു സൈലൻറ്റ് കില്ലറാണ്. ഒരു 10, 20, 25 വർഷം കൊണ്ട് പതുക്കെ പതുക്കെ നമുക്ക് നമ്മളെ ഇല്ലാതാക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിനാണ് നമ്മൾ കൂടുതൽ പേടിക്കേണ്ടത്. ക്യാൻസർ എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യമേ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
കുടുംബസഹായ സംഘം പ്രസിഡന്റ് കെ ദിനകരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എം ആർ സച്ചിദാനന്ദൻ സ്വാഗതം പറഞ്ഞു.
സംശയമുള്ള 116 ആളുകളെ നമ്മൾ അവരെ സ്കാനിങ്ങിന് വിധേയമാക്കുകയും കുറച്ച് പേരെ മാമോഗ്രാം ടെസ്റ്റിന് നമ്മൾ വിധേയനാക്കി. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല റിസൾട്ട് നമ്മളിലൂടെ കടന്നു വരുമ്പോൾ ഈ പ്രദേശത്ത് അങ്ങനെ ഒരു രോഗമില്ലാത്ത ആളുകളായി മാറട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന നമ്മുടെ ഫലമായി മാറി. അപ്പോൾ നിങ്ങളെല്ലാവരും വിളിച്ച സന്തോഷം പങ്കുവയ്ക്കുകയും അപ്പോൾ തികച്ചും നല്ല ഒരു രീതിയിൽ നമ്മുടെ സന്തോഷമായി നമ്മളെല്ലാവരും ഒത്തുകൂടി ഇരിക്കാൻ വേണ്ടിയാണ് താമരക്കുളം കുടുംബസഹായ സംഘം ഇന്ന് നിങ്ങളെല്ലാവരെയും വിളിച്ച് ഒരു സന്തോഷകരമായി ഒരു സുദിനം പങ്കിടാൻ ഞങ്ങൾ ആഗ്രഹിച്ചത്.
തുടർന്ന് സോമൻ താമരക്കുളം, ചീഫ് കോർഡിനേറ്റർ നൂറുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.